സിഎസ്ഐ ഈസ്റ്റ് കേരള മഹാ ഇടവക വണ്ടിപ്പെരിയാർ ജില്ലാ കൗൺസിൽ സമ്മേളനം നടന്നു. വണ്ടിപ്പെരിയാർ സി എസ് ഐ ദേവാലയത്തിൽ വെച്ച് നടന്ന സമ്മേളനം ഈസ്റ്റ് കേരള മഹാ ഇടവക bishop right reverend V S Francis ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Rise may happen anytime.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
സിഎസ്ഐ ഈസ്റ്റ് കേരള മഹാ ഇടവക വണ്ടിപ്പെരിയാർ ജില്ലാ കൗൺസിൽ സമ്മേളനം വണ്ടിപ്പെരിയാർ സി എസ് ഐ ദേവാലയത്തിൽ വെച്ചാണ് നടത്തപ്പെട്ടത്. കൗൺസിലിംഗ് സമ്മേളനത്തിന് മുന്നോടിയായി പ്രത്യേക പ്രാർത്ഥനയും നടന്നു. തുടർന്ന് നടന്ന യോഗത്തിൽ മഹാ ഇടവക ട്രഷററും ജില്ലാ ചെയർമാനുമായ റവറൻ പി സി മാത്യുക്കുട്ടി അധ്യക്ഷനായിരുന്നു. കൗൺസിൽ ജില്ലാ സെക്രട്ടറി ജോൺ പോൾ സ്വാഗതം ആശംസിച്ച സമ്മേളനം മഹാ ഇടവക ബിഷപ്പ് വി എസ് ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
മുമ്പ് യേശുവിന്റെ ശിഷ്യന്മാർ നേരിട്ട് ആ, കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ചെറിയൊരു പ്രശ്നമുണ്ടായി. അവിടെ പ്രശ്നം ഇതായിരുന്നു, യഹൂദന്മാരും അതുപോലെ തന്നെ യവനക്കാരും തമ്മിലുള്ള ഒരു ഒരു പ്രശ്നമാണ് ഉണ്ടായത്. ആ പ്രശ്നം അത് ശിഷ്യന്മാരുടെ അടുത്ത് ചെന്നു. ശിഷ്യന്മാരുടെ അടുത്ത് ചെന്നപ്പോൾ അവർ പറഞ്ഞു, അവർ പറഞ്ഞ കാര്യമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പറഞ്ഞത് പ്രകാരമാണ്.
മഹാ ഇടവക clergy secretary reverend T J Bijoy, അൽമായ സെക്രട്ടറി വർഗീസ് ജോർജ്, രജിസ്ട്രാർ ജോയ്കുമാർ, വണ്ടിപ്പെരിയാർ ഇടവക വികാരി റവറൻ ഡോക്ടർ കെ ഡി ദേവസ്യ, ഇടവക സെക്രട്ടറി സെൽവിൻ പി എസ് എന്നിവർ സംസാരിക്കുകയും ചെയ്തു. പരിപാടിയിൽ ജില്ലയിലെ വൈദികർ, ശുശ്രൂഷകർ, കൗൺസിൽ അംഗങ്ങൾ എന്നിവർ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. News bureau, Vandiperiyar.